ശ്രീ സണ്ണിക്കുട്ടി എബ്രഹാം, ദാ ഇപ്പോ കെ എസ് അരുൺകുമാർ വളരെ ശരിയായി ചോദിക്കുകയാണ്, വളരെ ശരിയായി ചോദിക്കുകയാണ്, ഞങ്ങളല്ല നിങ്ങൾക്കെതിരെ വിമർശനം ഉന്നയിച്ചത്.
പ്രസ്താവന ഞങ്ങളെ ആക്രമിക്കേണ്ടതില്ല. മറിച്ച് ഞങ്ങൾ എന്തെങ്കിലും പറഞ്ഞാൽ സൂചിപ്പിച്ചോ, ഞങ്ങൾക്ക് കുറവുണ്ടോ സൂചിപ്പിച്ചോ?
സ്വാഭാവികമായും ആ തരത്തിലുള്ള വിമർശനങ്ങൾ ഉണ്ടാവുക രാഷ്ട്രീയത്തിൽ സാധാരണവുമാണ്. പക്ഷെ അവരല്ല വിമർശനം ഉന്നയിച്ചത്, വിമർശനം ഉന്നയിച്ചത് കോൺഗ്രസിന്റെ നേതാക്കൾ ആണ്. ഇപ്പോ യൂത്ത് കോൺഗ്രസിന്റെ യോഗത്തിൽ പോയി, അങ്ങ് തന്നെ നേരത്തെ പറഞ്ഞ പോലെ യൂത്ത് കോൺഗ്രസിന്റെ ഒരു പഠന ക്യാമ്പിൽ പോയി, യൂത്ത് കോൺഗ്രസിന്റെ ഒരു യോഗത്തിൽ പോയി പറയുകയാണെങ്കിൽ, ഇപ്പോൾ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനെ ലീക്ക് ചെയ്ത് വന്ന ഓഡിയോയിലും പറയുന്ന അത് തന്നെയാണ്. നമ്മളുടെ ഒരു യോഗത്തിൽ വന്ന് നിന്ന് പറയുകയാണെങ്കിൽ ശരി, ഇത് നാട്ടുകാരോട് മുഴുവൻ പറയുകയാണ് പോരാ, ഇവരത്ര പോരാ എന്നുള്ളത്. ആ മറ്റു അപ്പുറത്ത് നിൽക്കുന്നയാൾ വമ്പന്മാരാണ്, കേമന്മാരാണ്, ആശയ ശേഷിയുള്ളവരാണ്, അവർക്ക് ബുദ്ധിയുള്ളവരാണ് എന്ന തരത്തിൽ ദാ വീണ്ടും ചില പ്രതികരണങ്ങൾ കൂടി ഉണ്ടാവുകയാണ്. അപ്പോ ആ തരത്തിൽ നിങ്ങളുടെ വളർന്നു വരുന്ന തലമുറയെ നമുക്ക് പല കഥകൾ ഓർമ്മയുണ്ടാകും അല്ലേ? ഇപ്പോ ഒരാൾ വളർന്നു വരുന്നു എന്നൊരു തോന്നലുണ്ടാകുമ്പോൾ എങ്ങനെയാണ് അതിൽ ഇടപെടലുകൾ പല കാലങ്ങളിൽ ഉണ്ടായിട്ടുള്ളതെന്ന്. ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞൊരു കാര്യം, തിരുവനന്തപുരത്ത് കെ എസ് യുവിന്റെ ക്യാമ്പിൽ തമ്മിൽ തല്ലുണ്ടായി എന്നുള്ളൊരു വിവരം മാധ്യമങ്ങൾക്ക് ആ വിഷ്വൽ അടക്കം നൽകുന്നത് എസ് എഫ് ഐയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ചിലരായിരുന്നു. കാരണം അവരിലേക്കാണ് ആ വീഡിയോ അടക്കം ലീക്ക് ചെയ്ത് കിട്ടിയത്. അത് അതെങ്ങനെയാണ്, അതായത് അവനവന്റെ ക്യാമ്പിൽ നടക്കുന്നതിന്റെ വിഷ്വൽ എടുത്ത് എതിർ രാഷ്ട്രീയ ചേരിയിലുള്ള നേതാക്കൾക്ക് അയച്ചു കൊടുത്ത് മാധ്യമങ്ങളിലേക്ക് പ്രചരിപ്പിക്കുക എന്നതടക്കം ഇപ്പോൾ യൂത്ത് congress അധ്യക്ഷന്റെ ഓഡിയോ സന്ദേശം അതിന് പുറത്തേക്ക് കൊണ്ടുവരുന്നത് അതിൽ നിന്ന് വ്യത്യസ്തമായ ഒരു ചിന്തയിൽ നിന്നല്ല. ഇത് പൊളിയണം എന്നാഗ്രഹിക്കുന്ന ആളുകൾ മുതിർന്നവരിലും ചെറിയ ചെറിയ പ്രായമുള്ളവരിലും ഒക്കെ ഇപ്പോഴുമുണ്ട്.
ഈ സർ സർഗാത്മകമായ യൗവനത്തിൻ്റെ ബഹിർസ്ഫുരണം കേട്ടങ്ങനെ രോമാഞ്ചം കൊണ്ടിരിക്കുകയായിരുന്നു വാസ്തവത്തിൽ ഞാൻ. അപ്പം എന്നോട് ചോദ്യം ചോദിക്കാൻ വൈകിയതിൽ എനിക്കൊരു വിരോധമില്ല. കാരണം ഇതൊക്കെ കേൾക്കാൻ സാധിച്ചല്ലോ. ഇപ്പോൾ ഉദാരീകരണം ഉണ്ടാക്കിയ പ്രശ്നങ്ങൾ, കോവിഡ് ഉണ്ടാ കോവിഡ് രോഗം മൂലമുണ്ടായ കുഴപ്പങ്ങൾ, ഇതെല്ലാം പരിഹരിച്ചത് നമ്മുടെ ഡി വൈ എഫ് ഐയാണ്. അതുപോലെ തന്നെ സൈന്യത്തിലെയും റെയിൽവേയിലെയും തൊഴിലില്ലായ്മയൊക്കെ പരിഹരിച്ചു കഴിഞ്ഞു. ആമസോൺ കാടുകൾ കത്തുന്നതിനെതിരായിട്ടുള്ള പ്രക്ഷോഭങ്ങളും നമ്മൾ കാണുകയും അത് വിജയിക്കുന്നത് നമ്മൾ ശ്രദ്ധിക്കുകയൊക്കെ ചെറിയെന്തോ ഒരു പ്രസംഗമുണ്ട്. എത്ര അമ്പോറ്റി കുഞ്ഞുങ്ങളാണ് എസ് എഫ് ഐക്കാരും പിന്നെ ഡി വൈ എഫ് ഐക്കാരും. ഞങ്ങളൊക്കെ ഇവിടെ തന്നെ ഈ തിരു കേരളത്തിൽ ജീവിക്കുന്നവരും ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്നവരുമാണ്. ഈ അമ്പോറ്റി ആയിട്ടുള്ള ആളുകളുടെ ഓരോ പ്രവർത്തനങ്ങൾ, ഈ പിന്നെ യൂണിവേഴ്സിറ്റിയിൽ കഴിഞ്ഞ നടന്ന കഴിഞ്ഞ ദിവസം നടന്ന സമരങ്ങൾ, ഓ എന്തായിരുന്നു അതിൻ്റെ ആ ഒരു സനോജിൻ്റെ നേതൃത്വത്തിൽ നടന്ന ആ ആ ആ കുര്യൻ സാറിൻ്റെ ഭാഷയെ പറഞ്ഞാൽ അഗ്രസീവായിട്ടുള്ള സമരത്തിൻ്റെ ആ ആ ദൃശ്യങ്ങൾ എന്തായിരുന്നു? എന്താണ് അവിടെ നടന്നത്? അത് സ്പോൺസേഡ് അല്ലേ?
ഇന്ന് കോടതി വിധി കേട്ടിരുന്നോ?
നമ്മൾ സാധാരണ ജലപീരങ്കി എന്നാണ് പറയുന്നത്. ഇത് ജല കൈത്തോക്കായിരുന്നു. ജല കൈത്തോക്ക അവിടെ നമ്മൾ കണ്ടത്. വലിയ പൊങ്ങച്ചം അങ്ങോട്ട് പറയാണ്. പിന്നെ ശ്രീകുമാറിന് ഈ പൊളിറ്റിക്കൽ ഇഷ്യൂസും നോൺ പൊളിറ്റിക്കൽ ഇഷ്യൂസും തമ്മിലുള്ള ബന്ധം അറിയത്തില്ല, അല്ലെ ആ ഒരു വ്യത്യാസം. അതുകൊണ്ടാണ് ശ്രീകുമാരി ഇങ്ങനെ യൂത്ത് കോൺഗ്രസിനെയൊക്കെ ന്യായീകരിച്ച് പറഞ്ഞത്. എസ് എഫ് ഐ എന്ത് ചെയ്താലും പൊളിറ്റിക്കലാ, എല്ലാം പൊളിറ്റിക്കലാ. യൂത്ത് കോൺഗ്രസ്സുകാർ എന്തെങ്കിലും പറഞ്ഞാൽ പൊളിറ്റിക്കലല്ല.
അങ്ങേക്ക് ഡോക്ടർ പ്രേംകുമാറാണ് അങ്ങ് ഉദ്ദേശിച്ചത് എന്ന് തോന്നുന്നു.
അവരത് ചെയ്തു ഇത് ചെയ്തു.
ഡോക്ടർ പ്രേംകുമാറാണ് അങ്ങ് ഉദ്ദേശിച്ചതെന്ന് തോന്നുന്നു.
ഞാനൊന്ന് പറയട്ടെ,
എനിക്ക് ആള് മാറിപ്പോയിട്ടുണ്ടെങ്കിൽ
ആര ഞാൻ ഞാൻ ആരുടെയും പേര് പറഞ്ഞില്ല
അല്ല, ആ, ആ.
മധു, ഞാൻ ആരുടെയും പേര് പറഞ്ഞില്ല. ഞാൻ പറഞ്ഞത് പിന്നെ ശ്രീകുമാർ ശ്രീകുമാർ യൂത്ത് കോൺഗ്രസിനെ ന്യായീകരിക്കുന്നതിൻ്റെ കാരണം അദ്ദേഹത്തിന് കാര്യങ്ങളുടെ കിടപ്പ്, പൊളിറ്റിക്കൽ ഇഷ്യൂവും നോൺ പൊളിറ്റിക്കൽ ഇഷ്യൂവും തമ്മിലുള്ള വ്യത്യാസം മനസ്സിലാകാത്തതുകൊണ്ടാണെന്നാണ് ഞാൻ പറഞ്ഞത്. അതിൻ്റെ അർത്ഥം അങ്ങേക്ക് മാധുവിന് മനസ്സിലായി കാണും എന്ന് ഞാൻ വിചാരിക്കുക. പിന്നെ കോൺ യൂത്ത് കോൺഗ്രസിൻ്റെ ഒത്തിരി കുറ്റങ്ങൾ ഞാൻ മനസ്സിലാക്കുന്നത്, അവരവിടെ പിരിച്ച പൈസ ഒരു അഞ്ച് പൈസ പോലും പോകാതെ അത് ബാങ്കിൽ കിടപ്പുണ്ടെന്നാ. ആ പണം കോ ആ പണം സർക്കാരിൻ്റെ കൊടുത്തില്ല. ഞങ്ങളൊക്കെ വീട് വെച്ചോളാവുന്നു, ഞങ്ങൾ ഞങ്ങൾക്ക് ആ കാശിഞ്ഞിതാ, അതവർ കൊടുത്തില്ല എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പിന്നെ ഈ സമരം നടക്കുന്നില്ല ഇപ്പം ഇവിടെ എന്താ ഇത്, ഈ സമരം ഇവിടെ ഇവിടെ നടക്കുന്ന സമരം ഗവർണറും ഡിവൈഎഫ്ഐയും കൂടെ ഉള്ള, അല്ലെ എസ് എഫ് ഐയും കൂടെ തമ്മിലുള്ളതാ, അല്ലെങ്കിൽ ബി ജെ പിയും സി പി എം കൂടെ തമ്മിലുള്ളതാ? അല്ലാതെ എന്താ പ്രശ്നം? ഇവിടെ മാധു തന്നെ കീമിൻ്റെ കാര്യം പറഞ്ഞല്ലോ. കീം അതിൻ്റെ നടത്തിപ്പ് ശരിയോ തെറ്റോ നടത്തിക്കട്ടെ. ആ ഫയല് ഈ അഡ്മിഷൻ തുടങ്ങുന്നതിൻ്റെ തലേ ദിവസം വരെ അല്ലെങ്കിൽ രണ്ട് ദിവസം മുമ്പ് വരെ, കോടതി വിധി വരുന്നത് വരെ എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസിലിരുന്നത്? എസ് എഫ് ഐക്കാർക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? സി പി എം ആണല്ലോ ഉയർത്തിക്കൊണ്ടുവന്നത് ഈ കാല് കഴുകൽ പ്രശ്നം. എത്ര സമരമാണ് നടന്നത് എസ് എഫ് ഐയുടെ പേരിൽ? ഈ അധ്യാപകരെ കാല് കഴുകുന്നു അല്ലെങ്കിൽ ഗുരുപൂജ എന്ന പേരിൽ നടക്കുന്ന ഈ ഈ ദുരാചാരം, അതിനെതിരായിട്ട് എന്ത് സമരമാണ് നടന്നത്? എന്താണ് എസ് എഫ് ഐക്കാരെ കുറിച്ച് പറയാണ് മാധു. ബി കോമിന് ജയിക്കാത്ത ആളിന് എം കോമിന് അഡ്മിഷൻ വാങ്ങിച്ച സംഘടനയായത് മറക്കരുത്. കോളേജ് യൂണിയൻ തെരഞ്ഞെടുപ്പിൽ കൗൺസിലറായിട്ട് മത്സരിക്കുക പോലും ചെയ്യാത്ത ആളിനെ യൂണിവേഴ്സി യൂണിവേഴ്സിറ്റി you
എൽ എൽ ബി പാസ്സാകാതെ എൻറോൾ ചെയ്ത് പ്രാക്ടീസ് തുടങ്ങിയതാ കെ എസ് യുവിന്റെ നേതാവ്. L L B പാസ്സാവാത്തയാളെ അഭിഭാഷകനായിട്ട് practice നടത്തി കെ എസ് യുവിന്റെ പത്തനംതിട്ടയിലെ നേതാവ്.
ഞാനൊന്ന് പറഞ്ഞോട്ടെ സാറേ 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 ഞാൻ സാറേ ഞാനൊന്ന് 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 പറഞ്ഞോട്ടെ. എം ബി കോമിന് തോറ്റ ആള് എം കോമിന് അഡ്മിഷൻ കിട്ടിയെന്ന് ചെറിയ കാര്യമാ. യൂണിവേഴ്സിറ്റി കോളേജ് യൂണിയൻ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാത്ത ആൾ യൂണിവേഴ്സിറ്റി യൂണിയനുള്ള വോട്ടേഴ്സ് ലിസ്റ്റിൽ വന്നെന്ന്. അമ്പോറ്റി കുഞ്ഞുങ്ങളാ. ഇങ്ങനെ പറയരുത്. ഇതൊക്കെ എല്ലായിടത്തും നടക്കുന്നതാണ്. തെറ്റുകളുണ്ട്, കുറ്റങ്ങളുണ്ട്. താങ്കൾ പറഞ്ഞല്ലോ തിരുത്തും, തിരുത്താനാണ് ശ്രമിക്കേണ്ടത്. പക്ഷെ ഞങ്ങളെല്ലാം ശരിയാ, ഞങ്ങളുടേത് പൊളിറ്റിക്കലാ, ഞങ്ങളുടെ സമരം മുഴുവൻ പൊളിറ്റിക്കലാ, മറ്റുള്ളവരുടെ സമരം നോൺ പൊളിറ്റിക്കലാ. അവർ പാർലമെന്ററി പൊളിറ്റിക്സ് അവരുടേത്. സാറേ, ഈ രാഷ്ട്രീയത്തിൽ ഇറങ്ങുന്നവരൊക്കെ ഈ പാർലമെന്ററി താല്പര്യങ്ങളൊക്കെ ഉള്ളവരാ. ഇതിൻ്റെ അവസാനത്തെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ അധികാരം പിടിച്ചെടുക്കുക എന്നുള്ളത്. അധികാരം പിടിച്ചെടുത്ത് നാട്ടുകാർക്ക് നല്ല കാര്യങ്ങളൊക്കെ ചെയ്യുക. റഹീം എന്തൊക്കെയോ ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞു. എനിക്ക് അരുൺകുമാറിനുള്ള ഒരു അപേക്ഷ, നമ്മുടെ ബ്രിട്ടാസിനെ വിട്ടുകളയരുതേ. ബ്രിട്ടാസ് രാജ്യസഭയെ നന്നായിട്ട് സംസാരിക്കുന്നുണ്ട്, നമ്മുടെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. എൻ്റെ ഒരു സുഹൃത്തായതുകൊണ്ട് ഞാൻ ശ്രദ്ധിക്കാറുമുണ്ട്. റഹീമിനെ മാത്രം പറഞ്ഞാൽ പോരാ, ബ്രിട്ടാസിൻ്റെ പ്രവർത്തനം കൂടെ പറയേണ്ടിയിരിക്കുന്നു. മറന്നു മറന്നു പോകരുത്. പിന്നെ ഇവിടെ മാധു ചോദിച്ച കാര്യങ്ങൾ ഞാനതാണല്ലോ പറഞ്ഞത്, ജന്മനാ ഉള്ളത്, അത് എത്ര ഡെറ്റോൾ ഒഴിച്ചു കഴിയാലും പോവില്ല എന്നുള്ളത്. സാധ്യതകൾ, രാഷ്ട്രീയമായ സാധ്യതകൾ മുമ്പിൽ വന്ന് നിൽക്കുമ്പോഴേ പെറ്റി ഇഷ്യൂസിന് വേണ്ടി ഞാൻ ചോദിച്ചോട്ടെ, ഞാനൊരു കാര്യം പറയാം. പി ജെ കുര്യൻ ഇങ്ങനെ അങ്ങ് പറഞ്ഞു. പി ജെ കുര്യൻ അങ്ങനെ പറഞ്ഞതിൻ്റെ ചില കാരണങ്ങൾ, പത്തനംതിട്ട ബേസിലുള്ള കാരണങ്ങൾ ഞാൻ തുടക്കത്തിൽ ഒന്ന് സൂചിപ്പിച്ചു. ഞാൻ അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. അപ്പം എന്താണ് യൂത്ത് congress ചെയ്യേണ്ടത്? യൂത്ത് congress അതിനെ ആ ഒരു സ്പിരിറ്റിലങ്ങ് എടുത്തേക്കുക.
ശരിക്കും ചെയ്യേണ്ട പിറ്റേ ദിവസം പോയി പി ജെ കുര്യനെ കണ്ടിട്ട്, അദ്ദേഹത്തിൻ്റെ വീട് പുറമറ്റത്താ, അങ്ങോട്ട് പോയി കണ്ടിട്ട് കാര്യങ്ങൾ വിശദീകരിച്ചു കൊടുക്കണം. എന്നിട്ടും അദ്ദേഹം ആ നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണെങ്കിൽ അന്നേരം പാർട്ടി വേദികളിൽ പരാതി പരാതി പറയാം. ഈ നിലമ്പൂർ തെരഞ്ഞെടുപ്പിന് ശേഷം രണ്ട് പിന്നെ രാഷ്ട്രീയകാര്യ സമിതി, പൊളിറ്റിക്കൽ അഫയേഴ്സ് കമ്മിറ്റി ചേർന്നതാ. അവിടെ ഈ കാര്യങ്ങൾ സംസാരിക്കാമായിരുന്നല്ലോ. യൂത്ത് കോൺഗ്രസിൻ്റെ സമര രീതിയിൽ എന്തെങ്കിലും വ്യത്യാസങ്ങൾ വരുത്തേണ്ടതുണ്ടോ? അഗ്രസീവ് ആകേണ്ടതുണ്ടോ? സി പി എമ്മുകാർ ഗുണ്ടാപ്പണി ചെയ്യുമ്പോൾ നമുക്ക് നമ്മുടെ ചെറുപ്പക്കാർ നമുക്കും വേണ്ടേ എന്നുള്ള കാര്യങ്ങൾ നമുക്കവിടെ സംസാരിക്കാമായിരുന്നു. പിന്നെ ഇൻ്റലക്ച്വൽ ആയിട്ടുള്ള ആ പ്രശ്നങ്ങൾ, ഐഡിയോളജിക്കൽ, അത് കൊടുക്കേണ്ടത് പാർട്ടിയാ. ചെറുപ്പക്കാരെ ഐഡിയോളജിക്കലി സ്ട്രോങ് ആയിട്ട് വളർത്തിക്കൊണ്ടുവരേണ്ടതിൻ്റെ ഉത്തരവാദിത്വം മറ്റുള്ളവർക്കല്ല, പാർട്ടിക്കാണ്. പാർട്ടിയിലെ മുതിർന്ന നേതാക്കൾക്കാണ്, പാർട്ടിയുടെ മുതിർന്ന നേതൃ സംവിധാനത്തിനാണ്. അതവർ ചെയ്യണം. അല്ലാതെ ഇത് പണ്ടും മാധു ഇത് ചെറിയ കാര്യമല്ല. പാർ കെ പി സി സിയുടെ വളരെ നിർണായകമായ സമ്മേളനങ്ങൾ, രഹസ്യ യോഗങ്ങൾ, ആ യോഗങ്ങളിൽ ആ യോഗങ്ങളിൽ എന്നെ പോലുള്ള പത്രപ്രവർത്തകർക്ക് ഞാൻ സജീവമായിട്ട് റിപ്പോർട്ടിങ്ങുള്ള സമയത്ത് ഈ ഈ ഈ മൊബൈൽ ഫോൺ ഓൺ ചെയ്ത് ഞാൻ കേട്ട് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതിൽ പരമൊന്നുമല്ലല്ലോ ഈ ലീക്കിങ്. പാർട്ടിയുടെ വളരെ പ്രധാനപ്പെട്ട യോഗങ്ങൾ, നിർണായക യോഗങ്ങൾ നടക്കുമ്പോൾ അവിടെ നടക്കുന്ന ചർച്ചകൾ നമ്മൾ കേൾക്കുകയാണ്. നിയമസഭയിൽ ചർച്ച നടക്കുമ്പോൾ, പിന്നീടാണ് ജാമർ വരുന്നത്. നിയമസഭയിലെ ചർച്ച, ഞാൻ ആ വിഷയമൊന്നും ഇപ്പം പറയുന്നില്ല. ആ ചർച്ച പുറത്തേക്കുള്ള ആളുകൾക്ക് ഈ ടെലിഫോൺ പിന്നെ ഓൺ ചെയ്ത് വെച്ച് കേൾപ്പിച്ച പാരമ്പര്യമുള്ള പാർട്ടിയാണ്. അപ്പം അതിനെക്കുറിച്ചൊന്നും യൂത്ത് കോൺഗ്രസ്സുകാരും കൂടുതൽ പറയേണ്ട കാര്യമില്ല. പക്ഷേ സാധ്യതകളുടെ മുമ്പിൽ പുറംതിരിഞ്ഞ് നിൽക്കരുത്. ഒരു തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്, അതിനെ വളരെ യാഥാർത്ഥ്യബോധത്തോടുകൂടിയും അതുപോലെ തന്നെ പക്വതയോടുകൂടി. ഇപ്പൊ യൂത്ത് കോൺഗ്രസ്സുകാർക്ക് ഇപ്പോൾ ഒരു തോന്നലുണ്ട് ഞങ്ങളെന്തോ ആണെന്നുള്ളത്. അവരിപ്പോൾ ആണ്, അല്ലെന്ന് ഞാൻ പറയുന്നില്ല. അല്ലാതെ പിന്നെ ഇവിടെ അരുൺകുമാറോ അല്ലെങ്കിൽ മറ്റാരെങ്കിലും പറഞ്ഞ പോലൊന്നും അല്ല. യൂത്ത് congress ഇപ്പോൾ വളരെ സജീവമാണ്, മഹിളാ congress സജീവമാണ്. അപ്പം ആ ആ സജീവത്വം നിലനിർത്തിക്കൊണ്ട് യൂത്ത് congress ഇപ്പം ആർജിച്ചിരിക്കുന്ന ഒരു സമ്മതിയുണ്ട്, ജനസമ്മതി. അത് നിലനിർത്തിക്കൊണ്ട് ഞാൻ പറയുന്നത്, ഇപ്പം നിങ്ങൾ എന്ത് പൊളിറ്റിക്കലോ നോൺ പൊളിറ്റിക്കലോ എന്ന് പറഞ്ഞു. ഇനി അടുത്ത ലക്ഷ്യം ഇലക്ഷനാ. മെയ്യിലോ ഏപ്രിലോ മെയ്യിലോ നടക്കാൻ പോകുന്ന ഇലക്ഷനിൽ ജയിക്കുക എന്നുള്ളതാണ്. അപ്പൊ ഇവിടെ ഒരു കാര്യം കൂടി ആലോചിക്കേണ്ടതുണ്ട് മാധു, congress ആലോചിക്കേണ്ട ഒരു കാര്യം, ഈ സി പി എം ഈ തെരഞ്ഞെടുപ്പിന് മുമ്പായിട്ട് നടത്താൻ പോകുന്ന പ്രചാരണത്തിൽ ഊന്നൽ നൽകാൻ പോകുന്നൊരു പ്രധാനപ്പെട്ട കാര്യം അത് പിണറായി വിജയൻ്റെ നേതൃത്വത്തെക്കുറിച്ചാണ് ആയിരിക്കും. പിണറായി വിജയന് ഗവൺമെന്റിനെ അത് കൊണ്ടുപോകുന്ന രീതി ശരിയാണോ ഇല്ലയോ എന്നുള്ളതല്ല, അദ്ദേഹത്തിൻ്റെ അല്ലെ ഗവൺമെന്റിൻ്റെ ധാർഷ്ട്യം, ധിക്കാരം, ഇതൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. ഈ ധൂർത്ത് ഇതൊക്കെ കാണുകയാണ്. പക്ഷേ അവർക്ക് പാർട്ടിയെ അല്ലെങ്കിൽ സർക്കാരിനെ ഒന്നിച്ചു നിർത്താൻ സാധിക്കുന്നു. ആ ഒരു പാടവം പിണറായി വിജയൻ പ്രദർശിപ്പിക്കുന്നു. അതേസമയം കോൺഗ്രസിലോ ജയിക്കുമെന്നൊരു ധാരണ വന്നപ്പോൾ തന്നെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് എത്ര പേരാ?
സർവേകൾ വരുന്നു, സർവേയിൽ ചിലരെ പറയുന്നു, അതല്ലാതെ ചില അവകാശവാദങ്ങൾ വരുന്നു, അതിനനുസരിച്ചുള്ള നീക്കങ്ങൾ നടത്തുന്നു. അപ്പം മന ചെയ്യേണ്ട എന്താ? തെരഞ്ഞെടുപ്പ് കഴിയുന്നത് വരെ ഒന്നിച്ച് നിൽക്കാൻ പറ്റണം, പാർട്ടി ഒന്നിച്ച് നിൽക്കണം, യൂത്ത് congress സഹകരിക്കണം, അതിനുള്ള സംവിധാനമാണ്. അല്ലാതെ എന്തേലും ചോദിക്കുന്നുണ്ടേ ചില നേതാക്കൾ ഞഞ്ഞാ പിഞ്ഞാന്ന് പറയും, ശശി തരൂരിനെ കുറിച്ച് ചോദിക്കുന്നുണ്ടേ ഞഞ്ഞാ പിഞ്ഞ.
ശരി, ഓക്കെ,
അതല്ല, കൃത്യമായിട്ടുള്ള ഉറപ്പുള്ള നിലപാടുകളുമായിട്ട് യൂത്ത് കോൺഗ്രസിനെയും മറ്റു പോഷക സംഘങ്ങളെയും ഒന്നിച്ചു കൊണ്ടുപോകാനായിട്ട് സാധിക്കണം.
ശരി ശരി
അല്ലെങ്കിൽ നിങ്ങളാരും ഉദ്ദേശിക്കുന്നത് പോലെ അധികാരത്തിൽ വരുമെന്ന് വിചാരിക്കരുത്.
ശരി. പത്തനംതിട്ടയിൽ തന്റെ അഭിപ്രായം കൂടി കേൾക്കാതിരുന്നതിന്റെ പേരിൽ സീറ്റ് നഷ്ടമുണ്ടായെന്ന് അടക്കം പറയുമ്പോൾ പി ജെ കുര്യന്റെ ഇച്ഛാഭംഗം എന്താണ്, പരിഭവങ്ങൾ എന്താണ് എന്നതുകൂടി വ്യക്തമാകുന്നുണ്ട്. പക്ഷേ അത് പ്രതിഫലിപ്പിച്ച രീതി അവനവന്റെ സംഘടനയുടെ ഏറ്റവും യുവജന ഘടകത്തെ തന്നെ തള്ളിപ്പറഞ്ഞുകൊണ്ടാണോ എന്നുള്ള ഒരു ചോദ്യമാണ് അവർ തന്നെ മുന്നോട്ട് വെക്കുന്നത്.